Hello dears, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നല്ല വിശേഷമാണ് കേട്ടോ. ഇത് ഇന്നത്തെ വീഡിയോ ഒന്നല്ല, 4-ാം തീയതി ആയിരുന്നു. ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാൾ തുടങ്ങി. പെരുന്നാളിന് കൊടിയേറ്റമാണ് ഇന്ന്. അപ്പം ഞങ്ങൾ പള്ളി പെരുന്നാളിന് വേണ്ടി പോവുകയാണ്. ഞങ്ങളുടെ ഡോൺ ബോസ്കോ പെരുന്നാൾ, തട്ടായത്തമ്മയുടെ പെരുന്നാളാണ്. അടിപൊളി പെരുന്നാളാണ്, എന്റെ അമ്മ ഒന്നും പറയാനില്ല. ഫുൾ ലൈറ്റിങ്സ് ഒക്കെ ഇട്ട് ദേ കൊടി കയറുന്ന തട്ടായത്തമ്മയുടെ പെരുന്നാളിന് വേണ്ടിയുള്ള കൊടികയറ്റമാണ്. ഇന്ന് സ്പെഷ്യൽ ഡേയും കൂടിയാണ്. ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. അപ്പം ആഘോഷം പെരുന്നാൾ പള്ളിയിൽ അത്ര ഊട്ട് നേർച്ചയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആഘോഷങ്ങളൊന്നും വേണ്ട. പക്ഷേ ഫ്രണ്ട്സ് ഞങ്ങൾക്ക് സർപ്രൈസായിട്ടൊരു കേക്ക് കട്ടിങ് ഏർപ്പാട് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊടിയേറ്റം കഴിഞ്ഞ് ഫ്രണ്ട്സ് എല്ലാം ആയിട്ട് ഞങ്ങളുടെ സ്വന്തം സാൻഡിമോന്റെ വീട്ടിൽ പോയി എല്ലാവരും കൂടി സർപ്രൈസായി തന്ന കേക്കായിരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ 10th wedding anniversary ആയിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്നും വിഷ് ചെയ്യണം. അതേപോലെ എന്റെ ചാനൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയി കേക്ക് കട്ട് ചെയ്തു. അന്നത്തെ ദിവസം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. Thank you for watching. Love you.